ഇടങ്ങേറൊന്നുമില്ല, ഞാൻ മതിയായിരുന്നു. കുഞ്ഞുമാനെ ഇങ്ങോട്ടൊക്കെ എവിടുക്കാച്ചും മണ്ടണു ഓക്കെ.
ആ ഇച്ച പരിപാടിക്കോണേ.
ഇച്ച് പിന്നെ അങ്ങോട്ട് പോന്ന ആ തൊടുകൾക്കൊന്ന് പോയി നോക്കണം.
എങ്ങോട്ടാണ് ഞാൻ കൊണ്ടുപോണേ? എന്നിട്ടാ അവിടെ
ആ കാറ്റും കാറ്റൊക്കെ പാ പാറ്റും മയും വന്ന് കണ്ട് എന്തെത്താ ഒരു പൊട്ടലും ധ്വനിയും പുളിയൊക്കെ കേട്ടക്കണു.
ആ അതിനാണെങ്കിൽ ഞാനല്ല, ഞാൻ പോയിട്ട് പിന്നെ
നല്ലോണം ഓർമ്മ വെച്ചോ, മൂതോം പുറത്ത് കൂടി കിട്ടും വിചാരിച്ചു. നല്ലോണം ഓർമ്മ വെച്ചോ.
നിങ്ങളിത് എന്താ ഒരു തൊയിലും തരില്ല മനുഷ്യന്.
അനക്കിഞ്ച പിന്നാലെ പോയാ നല്ലേ.
ഇച്ചോയി
ആ കാട്ടിൽ കൂടി നിങ്ങൾക്ക് ഇത് മാറ്റി ഒരുങ്ങിയാൽ പോയാൽ മതി. അവനാൻ്റെ തൊടുവിൽ എന്താ പറ്റിക്കണമെന്നില്ല നോക്കാനും നിങ്ങൾക്ക് ഒഴിവില്ല. ഇങ്ങോട്ട് ഓക്കെ, ഇങ്ങോട്ട് പോയേ. അനക്ക് എൻ്റെ നായിപ്പാച്ചിൽ അനക്ക് മാറൂല. അനക്ക് എൻ്റെ സിപ്പുണിയാളും അതിൻ്റെ തുണക്കാരൊക്കെ പാടെ കൂടി ഏത് നേരം ഈ തെണ്ടിപ്പോക്കന്നെ. ഇങ്ങോട്ടൊക്കെ മാൻ്റെ കുട്ടി വലിച്ച വള്ളിച്ചാതി ഉണ്ടെങ്കിൽ കാലിലോട്ടിലേക്ക് നോക്കി അടക്കേ മാനെ.
ഇച്ച് പരിപാടി ഉണ്ട്, ചങ്ങായിമാരുടെ കാത്തിക്കണ്ടേ, അങ്ങോട്ട് പോണം.
പണ്ട് ഈ വെയിലരുന്നാണ് എല്ലാക്കിൻ്റെ ഒരു മൂർഖം പാമ്പ് എൻ്റെ കാലുമ്മ കൂടിയാണ് ചുറ്റി മണ്ടിയത്. ഒറ്റ കുട്ടികളെ പോയി നോക്കാനോ എന്തേലും ഒന്ന് പറഞ്ഞാൽ ഒറ്റ കുട്ടി അനങ്ങൂല.
ആയിക്കോട്ടെ, നടക്കുന്നാൽ.
ഓഞ്ച തമ്പുരാനെ, എന്തെത്താ ഞാനീ കാണുന്നത്?
ആ അതിപ്പോ ഈ കാറ്റിന്
പൊന്നാര മനെ, ഇങ്ങോട്ടൊക്കെ എല്ലാക്കിൻ്റെ പൈത്ത ചക്കല്ലേ ഒരു കൊമ്പല്ലേ പൊട്ടിച്ചാടിയത്.
പടച്ചോനെ, അത് കാറ്റിന് പൊട്ടി
നല്ലൊരു വാരില്ലൊരു കൊമ്പുണ്ടായിരുന്നു. അത് ഇന്നാളൊരു ദിവസം പൊട്ടിച്ചാടി. ഇല്ല ചക്കൊക്കെയും പൊട്ടിയരപ്പായി. ഇച്ചെന്താന്നറിയില്ല, അസർവാൻ കൊടുത്ത് നിക്കരിച്ചാൻ കുത്തിന്നപ്പോൾ തുടങ്ങിയതാണ്ട് ഒരു പൊറുതിയാട്. എന്തെത്താ മക്കളെ ഒരടങ്ങേറ് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരടങ്ങേറ് ഞാൻ ഏതായാലും മുഴുവൻ ചക്കയരപ്പായി.
അതിൽ നോക്കി നടക്കേയില്ലേ, നല്ല പാമ്പുണ്ടാവും.
അനക്കൊന്ന് എന്നോടൊന്ന് പറഞ്ഞാൽ കുട്ടികളെ ഒന്ന് പോയി നോക്കി എന്തെത്താ ഒച്ചപ്പാട് എന്ന് കേട്ടാ ഒരൊറ്റ കുട്ടി തിരിഞ്ഞു നോക്കൂല.
ഒക്കെ മൂത്ത ചക്ക ചാടിക്കണ്,
ഈ കരമല്ലോൽക്കൊക്കെയും കൊടുത്താലും എല്ലാവരും പറയും അതിൻ്റെ പോരിസ. നോക്ക മനെ, എത്രങ്ങാനും കുഞ്ഞി കുട്ടികൾ കടക്കണുണ്ടച്ച്. മൂത്ത മൂത്ത കുണിച്ച തിരക്കടില്ല മനെ, കൊത്ത കമ്പിളി ഉണ്ടായില്ല.
മൂത്ത മൂക്കാത്ത.
ആയിക്കാ അതൊക്കെ കൊണ്ടേ കൊടുക്കണ ഈ മുച്ചുന്തി മോന്തിയാകുമ്പോൾ
ഇത് ഇത്രയും വലിയ കൊമ്പ് എന്തിനാ ഇപ്പൊ ഇങ്ങനെ പൊട്ടിച്ചാടാൻ കാരണം എന്നാവോ?
നാവൂറ് നാവൂറ് പറ്റുമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ അതിനിഞ്ഞ
നാഗൂർ എന്താ കണ്ണേറ് എന്നാ കേട്ടത്.
നാണം കെടുത്തു, ഇഞ്ഞ നാണം കെടുത്തു, നാവൂറിട്ടൊക്കെയാണ് എന്നറിഞ്ഞ അന്നോള് പിന്നെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മറ്റേ കൊമ്പ് പൊട്ടിയ പോക്ക് ചക്ക ഇട്ടിയത് ഒരു പോച്ചില്ലാന്ന്.
ആ ആ അതിപ്പോ ഈ കണ്ണേറ് എന്നാ കേട്ടത്, ഇപ്പൊ ഈ നാഗൂർ
നാവൂറായാലും കണ്ണേറായാലും മാട്ടുമായാലും ഒക്കെ മനുഷ്യനെ എരപ്പാക്കണേ. എന്താ പക്കാട്ടണു?
ഇതിപ്പോ അതൊന്നല്ല വല്യമ്മേ, പിന്നെ നാഗൂറാണ് നിക്കല്ലേ ഇപ്പൊ ഇതിന്.
ഇജ്ജ് മുണ്ടാതെ പൈക്കജ അവിടുന്ന്.
നിങ്ങളെന്താ എന്ത് മനുഷ്യന്മാർ
എന്നോട് പറഞ്ഞു കൂണം ചിച്ച് കേസ് വെക്കാൻ വരരുതേ.
മനുഷ്യന്മാർ കേൾക്കൂല ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞാൽ. നാഗുറം തട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ഓരോന്ന് വെറുതെ പറഞ്ഞുണ്ടാക്കുക.
നിങ്ങൾക്ക് ഒന്നും ഇല്ലാതായാലും നിങ്ങൾക്ക് ഇടങ്ങേറില്ല. നിങ്ങൾക്ക് മുണങ്ങാൻ നിങ്ങൾക്ക് മുന്നിൽക്കാണ് കിട്ടിയാൽ മതി. ഇറച്ചിയും മീനും കോഴി.
നിങ്ങൾ അയ്യുമ്പോൾ കയറി കൊണ്ട് വിൽക്കാൻ നിൽക്കല്ലേ, നിങ്ങളായിട്ട് കൊണ്ട് കൊണ്ടുവരേണ്ടി വരും.
പൊന്നാരെ മനേ കടക്കണ കണ്ടൂടെ.
ഇച്ചിപ്പം അതിനൊന്നും ഒഴിവില്ല, ഇച്ചിപ്പം പരിപാടിക്ക് പോകണം. നിങ്ങളെ കൊണ്ട് മണ്ടാനൊന്നും ഇങ്ങോട്ട് പോരി അവിടുന്ന്.
എൻ്റെ ഒരു ഏതായാലും എൻ്റെ ഒരു സിപ്പിണിയാളെ കൊണ്ടില്ല ഇടങ്ങേറ്. എന്താ ഒരു ദിവസം അവനവൻ്റെ പെരി കുത്തിരുന്നാൽ ഈ മണ്ടിപ്പാച്ചിൽ തന്നെ. ഏതായാലും പൊന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ആർക്കാ വേണ്ട ഉച്ച ഓരോ കണ്ടം കൊടുക്കുക, അല്ല അപ്പം എന്താ കാട്ടണു. മാൻ്റെ കുട്ടി ഒരു മുറി കണ്ടം ആ കുട്ടിയൊക്കെ ആ വെയിൽ വരുന്നാണ് കൊടുത്താ ആഴ്ചക്ക് ആഴ്ചക്ക് ഒരു കണ്ടത്തിന് പൂതി ഉണ്ടാവും മനെ.
ആ ഇനിയിപ്പം
ആണ് കൊണ്ടേ കൊടുത്താൽ ആ വെയിലരുക്കാണ് കാണിച്ചു കൊടുത്താൽ മതി.
ആ ഇനിച്ചിപ്പം വെച്ചാൽ ഞാൻ ഇനി പോവാണ്.
ഇനി നേരം വെളുത്താ ഇജ്ജ് എൻ്റെ വാട്ടിന് പോവാരാ അപ്പം കൊണ്ടേ കൊടുക്കണു.
ഇനി നാളെ കൊടുക്കാം. ഇങ്ങോട്ട് പോന്നാണ്.
മുഴുവൻ ചാടി കിടക്കുകയാണ്.